ഈ സിനിമയിൽ മീരാനന്ദൻ്റെ കഥാപാത്രം പ്രേമിക്കുന്നത് ആരെയാണ്? A Biju Menon, B Kunchacko Boban, C Manoj K Jayan.
ഒന്നും കൂടെ പറഞ്ഞ ഓപ്ഷൻസ് ആരൊക്കെയായിരുന്നു?
Biju Menon, Kunchacko Boban, Manoj K Jayan.
എനിക്കറിയാം, ബിജു മേനോൻ. Biju Menon.
Biju മേനോനാണോ?
അയ്യോ ആണ് അല്ലേ? ആണ് ആണ്, ഉറപ്പ് ആണ് ആണ്.
അല്ല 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 അല്ല,
അയ്യോ എനിക്ക് രണ്ടുപേരും കൂടെ കൺഫ്യൂസ്ഡ് ആയി, പേര് മാറിപ്പോയത്.
മനോജ് കെ ജയനല്ലേ?
പുള്ളിയുടെ അതാ പേര് അല്ലേ
ഏതെങ്കിലും ഒന്ന് പറ, സമയം ഓടിക്കൊണ്ടിരിക്കുക.
മനോജ് കെ ജയൻ എന്നാണ് എനിക്ക് എൻ്റെ ഒരു
നിങ്ങൾ അവിടെ ബിജു മേനോൻ.
ബിജു? അല്ല, എനിക്ക് പേര് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ ഒരു കാര്യം ചെയ്യ് ലേഡീസ്,
എന്നാ പറഞ്ഞു
ബിജു,
കാരണം വേറെ ഒന്നുമില്ല, ഇപ്പം അവരെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ടത്.
ആണോ?
അയ്യോ
കാരണം
ആ ഓക്കെ ശരി.
തെറ്റോ എനിക്ക്? അല്ല ബിജു മേനോൻ.
ബിജു മേനോൻ, എ ബിജു മേനോൻ,
ബിജു മേനോൻ അല്ലേ? അല്ലേ കടന്നു.
A Biju Menon ആണ് ഉത്തരം നൽകിയിരിക്കുന്നത്. ബിജു മേനോൻ ഉത്തരം തെറ്റിപ്പോയി.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ്. അയ്യേ അയ്യേ അല്ല ഷേ
ഉത്തരം അദ്ദേഹം പറഞ്ഞാണ് സി മനോജ് കെ ജയൻ.
ആണല്ലേ? ഞാൻ അത് പറഞ്ഞില്ലേ, കുഴപ്പമില്ല പോട്ട്,
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞത് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. പേര് ഞാൻ പറഞ്ഞില്ലേ മനോ.
കുഴപ്പമില്ല പോട്ട്. ഇനിയിപ്പോൾ
അല്ല, അങ്ങനല്ല, ഇത് ഒരുപാട് പേര് കാണുന്നില്ലേ?
അതാണ്
അപ്പോൾ ഇതിനകത്ത് ഇത് യൂട്യൂബിലും ഓൺലൈനിലൊക്കെ ഒരുപാട് പേര് കാണുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ?
എന്ന് ഞാൻ പറയുന്നത് കേട്ടാ പോരായിരുന്നു. അതെ,
കാരണം ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ 10-25 വർഷമായിട്ട് മറ്റേ
കരയണോ?
കരയല്ല, ഞാൻ ചുമച്ചപ്പോഴത്തേക്ക് കണ്ണിൽ നിന്നപ്പോൾ. പക്ഷെ ഇത്
ഇക്കാക്ക് അറിയായിരുന്നോ ഉത്തരം?
അല്ല, എന്നാലും
അല്ല, ഞാൻ പറഞ്ഞ ഉത്തരം ശരിയാണെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. എങ്കിലും നീ ഇതിങ്ങനെ ഭയങ്കര കറക്റ്റായിട്ട് കണ്ണിങ്ങായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ചിലപ്പോൾ അതായിരിക്കുന്നു.
അല്ല ഇക്ക, ഞാൻ പറഞ്ഞില്ലേ കൺഫ്യൂസ്ഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അല്ല എനിക്ക് ശരിക്കും ആർട്ടിസ്റ്റുകൾ ചിലവരുടെ പേര് മാറിപ്പോകും.
ആ പിന്നെ
പക്ഷെ ഞാൻ എൻ്റെ കോൺഫിഡൻറ്റ്, പക്ഷെ സോറി. അപ്പം അത് പോട്ടെ, ഗെയിം അല്ലേ അല്ലേ?
അല്ല, ഗെയിമായാലും നമ്മൾ ഒരു ചെറിയ ഇഞ്ച് പോലും വിട്ട് കൊടുക്കരുത് പല അവസ്ഥയിലും. ആ വിട്ട് കൊടുക്കുന്നിടത്ത് നമ്മുടെ തോൽവിയാണ്.
ആ പക്ഷെ ഞാൻ പറഞ്ഞല്ലേ ഇക്കടുത്ത് പറയാന്ന്.
അല്ല അത്ര ഉറപ്പുണ്ട്, അല്ല അല്ല സജന, അത്ര ഉറപ്പുണ്ടായിരുന്നെങ്കിൽ നിനക്ക് പറയാമായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, എനിക്കറിയാമായിരുന്നു. എങ്കിലും ഒരു 99% ഞാൻ ഉറപ്പായിരുന്നു. പക്ഷെ നീ അത്രയും ഇതായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് മോശമായിപ്പോയി.
അപ്പൊ ഇക്ക പറയാഞ്ഞെന്ത്?
ഇത് അങ്ങനെ നമ്മളൊരു ഷോയ്ക്ക് വന്നിരിക്കുന്നല്ലേ, ഇത് ജനം കാണുന്നിടത്ത് ഈ മണ്ടത്തര ഉത്തരമൊക്കെ പറയുമ്പോഴത്തേക്ക് പറയാൻ പാടില്ലായിരുന്നു. മനസ്സിലായേ?
കാടങ്കിരി ചട്ടിയും കലം മുട്ടി തട്ടിയും മുട്ടി എന്നൊക്കെ പറഞ്ഞതാ ലാസ്റ്റ് തട്ടിയും.
അതിനെന്ത്?
കാരണം ചിലപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് അച്ചട്ടായിട്ട് വരും. അതാണ്
അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞില്ലായിരുന്നു ആ ഉത്തരം പറഞ്ഞ കാരണം വെറുതെ നമ്മൾ ആ ഒരു നമ്മൾ അതാ
ആ പറഞ്ഞു, അതാണ് ഞാൻ പറയാൻ കാര്യം. കാരണം മനോജ് കെ ജെ എന്നുള്ള പേര് പറഞ്ഞു, അപ്പോൾ അതിനെ മറികടന്ന് പറയുകയും ചെയ്ത് പേരൊന്നും എനിക്കങ്ങനെ വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞിട്ട്
വ്യക്തമായിട്ട് അറിയില്ല, മിണ്ടരുതായിരുന്നു. നിൽക്ക പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. നമ്മൾ ചുമ്മാ വന്നിരുന്നിട്ട് ഒരു ഷോയ്ക്ക് വരുമ്പോൾ അതിൻ്റേതായ ചില മാനദണ്ഡങ്ങളില്ലേ? സിനിമ കണ്ടതല്ലേ നീ?
എനിക്ക് കൺഫ്യൂസ്ഡ് ആയിപ്പോയി ഫിറോസ്ക. ഞാൻ പറഞ്ഞല്ലോ, ഇക്കടുത്ത് പറയാൻ പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാൻ വയ്യ പറയാൻ പറഞ്ഞെങ്കിലും നീ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല സജ്ന. ഇത് റെക്കോർഡ് ചെയ്യല്ല കേട്ടോ. എനിക്കിത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇതായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഉത്തരം സജ്ന പറയുകയാണെങ്കിൽ അത് ഒന്നാമത് ചേട്ടൻ്റെ അടുത്ത് ഇരിക്കുകയാണ്, അദ്ദേഹത്തിനൊരു ബഹുമാനം കൊടുക്കണം. ഒരു ഉത്തരം ചുമ്മാ അങ്ങെടുത്ത് പറയും.
ഒരു ഉമ്മ കൊടുത്തേര്. ആ ആ
ശരിക്കും
ഇത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് വന്ന
ഒരു കവളത്തൊരു ഉമ്മ കൊടുത്തേര്. ആ കൊടുത്തേര്.
ഞാൻ
എനിക്ക് ഞങ്ങൾക്കൊരു ചാനൽ, യൂട്യൂബ് ചാനലുണ്ട്, DFK channel. അതിലിട്ടിക്ക ഇങ്ങനെ ഇതേപോലെ പറ്റിപ്പീര കഷ്ടമുണ്ട്. അല്ല, ഈ പറ്റിച്ചേന് ഞാനൊരു തിരിച്ചൊരു പണി ഇക്ക കൊടുത്തിട്ടുണ്ട്. നോക്കിക്കോ ഇക്ക, ഞാൻ ഉറപ്പായിട്ട് തന്നിരിക്കും. അയ്യേ, ഇത് ഭയങ്കര മോശം.
എന്ന് പറഞ്ഞ ഇനി ഉത്തരം തെറ്റിച്ച് പറയല്ലേ ഇത്.
അല്ല ഇത്
ശരിക്കും ഞാൻ പേടിച്ചു പോയിക്ക സത്യമായിട്ടും.
പിന്നെ
ഇക്കാടെ സ്വഭാവം ഇക്ക പ്രതികരിക്കും ഭയങ്കരമായിട്ട് പെട്ടെന്ന്. ഞാൻ എന്റെ നെഞ്ചുട്ട് നോക്കി പോടേ.
ഞാൻ തൊട്ട് നോക്കാം.
ആ ആ
അയ്യോ മതി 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 മതി. മറ്റേ പാട് ഉണങ്ങി വരും, മറ്റേ പാട് ഉണങ്ങി വരുന്നതേ ഉള്ളു.
അയ്യേ അയ്യേ, ഇത് ടെലികാസ്റ്റ് വേറല്ലേ, കഷ്ടമുണ്ട്.
കുഴപ്പമില്ല.
എന്നെ പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് കൊല്ലും ഈ മനുഷ്യൻ.
ഇത് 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 ഇതിന്റെ പ്രൊഡ്യൂസർ ചഞ്ചിത്ത് പറഞ്ഞ് ചേട്ടൻ പറഞ്ഞ് ഞാനും കൂടെ അറിഞ്ഞുകൊണ്ട് നിന്നെ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു.
അജയ് ഇക്ക ഭയങ്കര ബോറായി പോയത് സത്യമായിട്ടും.
അപ്പൊ ഒരു പ്രതിവിധിയായിട്ട് ഒരു ചെറിയ മുത്തം. ആഹാ പതിഞ്ഞല്ലോ.
ലിപ്സ്റ്റിക് ഇവിടെ പതിഞ്ഞു കാണും.
ആ അവിടെ ഒരാഴ്ച നിൽക്കട്ടെ, എന്നാലേ മനസ്സിലാക്കും.
അല്ല, അതിനൊരു കടിയും കൂടെ കൊടുക്കാൻ ഞാൻ വിചാരിച്ചതാ. അതിനോടൊരു കടിയും കൂടെ കൊടുക്കണമെന്ന് വിചാരിച്ചു. എന്നിട്ടേ ഉള്ള ദേഷ്യം എനിക്ക്.
അയ്യോ ഇപ്പോഴാ ഞാൻ ഓർത്തത് കേട്ടോ. ബെൻസ് ബെൻസ്.
ചുമ്മാ. അല്ല, അത് ചേട്ടൻ മേടിക്കാൻ വേണ്ടി ഞാൻ കൂടെ പോയത്.